അലർജി ആസ്മ തുടങ്ങി തൊക്കു രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ദ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് വടക്കാഞ്ചേരി ബ്രാഞ്ചിൽ ലഭ്യമാണ് സ്കിൻ ആൻഡ് അലർജി ഹോമിയോപതിക് സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക് ചാലിപ്പാടം റോഡ് വടക്കാഞ്ചേരി ഫോൺ എയ്റ്റ് ശ്രീനാരായണ ഗുരുദേവ ജയന്തി സ്വീകരണം നൽകി യൂണിയൻ സെക്രട്ടറി ടി ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സന്ദേശ വാഹന വിളംബര ജാഥയ്ക്ക് വടക്കാഞ്ചേരി എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി സുഭാഷ് പുഴക്കലിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി യൂണിയൻ പ്രതിനിധി പി എ കുമാരൻ ഗുരുദേവന് പൂമാല ചാർത്തി എസ് എൻ ഡി പി യൂണിയൻ നേതാക്കളായ പ്രസിഡന്റ് എം എസ് ധർമ്മരാജൻ യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറി മജീഷ് വേലൂർ പ്രമിത ബാലൻ രാജി വടക്കാഞ്ചേരി ശാഖ വൈസ് പ്രസിഡന്റ് സി ജി ശശി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി ആർ ശ്രീകൃഷ്ണൻ ആർ രവി പി ആർ സുനിൽ വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ് സെക്രട്ടറി പി കെ ശോഭന കമലം പ്രഭാകരൻ സുധർമ്മ ശ്രീകൃഷ്ണൻ ഷീബ മധുപ്പുള്ളി മംഗള ശിവദാസൻ കുമാരി ഗോപാലകൃഷ്ണൻ വിലാസിനി പാറപ്പറമ്പിൽ ശോഭ കൈതവളപ്പിൽ രാധാ മാധവൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു ന്യൂസ്